എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പനെല്ലാം കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പോകണമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഏതെങ്കിലും വഴിക്ക് ഗുരുവായൂരപ്പൻ അവിടെ എത്തിക്കും. കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ എൻ്റെ ഡയറി കുറിപ്പ് വായിച്ചത് കേട്ടില്ലായിരുന്നു? തൃശ്ശൂരിലേക്ക് സ്ഥലം മാറ്റി കൊടുത്ത ഒരു മാസത്തേക്ക് മാത്രം. അതേമാതിരി തന്നെ അതിമനോഹരമായ ഒരു അനുഭവം. അതും അയച്ചു തന്നത് അടുത്ത വീട്ടിലെ ചേച്ചിക്ക് വേണ്ടി വേറൊരു ചേച്ചിയാണ്. എന്ത് സ്നേഹമാണല്ലേ ഇതൊക്കെ പറയുമ്പോൾ തന്നെ. കുടുംബ ബന്ധങ്ങളും അടുത്ത വീട്ടുകാരൊക്കെ ആയിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ഏറ്റവും മനോഹരമായ ഒരു സംഭവം തന്നെയാണ്. പെട്ടെന്ന് തന്നെ അനുഭവത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല. എൻ്റെ അടുത്ത വീട്ടിലെ ചേച്ചിയുടെ ഒരു അനുഭവമാണ് പറയുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. ചേച്ചിയും ഭർത്താവും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം. അവർ പെരിന്തൽമണ്ണയിലെ ഒരു എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നു. ചേച്ചിയുടെ ഇളയ കുട്ടിക്ക് 6 മാസം പ്രായം. അതുകൊണ്ട് ചേച്ചിക്ക് പണിക്ക് പോകാനും പറ്റുന്നില്ല. കുട്ടിക്ക് ഗുരുവായൂരിലെ ചോറ് കൊടുക്കാമെന്ന പ്രാർത്ഥനയുമുണ്ട്. എന്താ ചെയ്യുക ഭഗവാനെ, സാമ്പത്തികമായി നല്ല ബുദ്ധിമുട്ട്. 6 മാസം കഴിയാൻ ദിവസങ്ങൾ മാത്രം. അവരാകെ വിഷമിച്ചു. പെരിന്തൽമണ്ണയിൽ നിന്ന് ഗുരുവായൂരിൽ പോയി വരാനും ചോറൂണിനും കൂടി അന്ന് 30 രൂപ വേണം. അത് എവിടുന്നൊക്കെയോ സംഘടിപ്പിച്ചു. എന്നാലും ഇവർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണം, വൈകുന്നേരമാകും വീട്ടിലെത്താൻ. എന്താ ചെയ്യുക, ചേച്ചി അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ചേച്ചിയുടെ എസ്റ്റേറ്റിലെ ഒരു സാറ് വന്ന്, നിങ്ങളുടെ കുട്ടിക്കല്ലേ ഗുരുവായൂരിൽ വെച്ച് ചോറൂണെന്ന് പറഞ്ഞത് തൊട്ടടുത്ത ദിവസം, ആ ദിവസം നിങ്ങൾ പോയാൽ നന്നായിരുന്നു. എനിക്ക് അവിടെ ഒരു കല്യാണത്തിൽ പങ്കെടുക്കേണ്ട കാര്യമുണ്ട്. പക്ഷെ അന്നത്തെ ദിവസം ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്രോഗ്രാമുണ്ട്. അതുകൊണ്ട് ഞാനൊരു കത്ത് തരാം. എൻ്റെ പ്രതിനിധിയായിട്ട് നിങ്ങൾ അവിടെ പങ്കെടുക്കണം. നിങ്ങൾ ആ കത്തുമായിട്ട് ഗുരുവായൂരിലെ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ പേര് പറഞ്ഞു അവിടെ പോവുകയും കല്യാണത്തിൽ പങ്കെടുക്കുകയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യണം. എനിക്ക് വരാൻ പറ്റാത്തത് കൊണ്ടാണെന്ന് കൃത്യമായിട്ട് പറയുകയും വേണം. നിങ്ങൾ ദയവായി എനിക്ക് വേണ്ടി അത് ചെയ്യണം. അദ്ദേഹം ചേച്ചിയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല എന്നതാണ് സത്യം. ചേച്ചിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അപ്പം എല്ലാ കാര്യങ്ങളും ഭഗവാൻ തന്നെ ഏറ്റെടുത്തു. ആ എസ്റ്റേറ്റിലെ സാറിൻ്റെ രൂപത്തിൽ ചേച്ചിയോട് പറയാണ് ഗുരുവായൂരിൽ വരാൻ വേണ്ടിയിട്ട്. ഇന്നും കൂടി ആ ചേച്ചി കഥ പറഞ്ഞപ്പോൾ എനിക്ക് ഇവിടെ പറയണമെന്ന് തോന്നി. സത്യത്തിൽ ആ കത്ത് കൊടുക്കാൻ തോന്നിച്ചത് ഭഗവാനല്ലാതെ മറ്റാരാണ്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്താണല്ലേ അനുഭവം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമ്മൾ പണമില്ലാഞ്ഞിട്ട് ഗുരുവായൂരിൽ പോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്നത് വെറുതെ കേട്ടോ. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഗുരുവായൂരപ്പൻ കൂട്ടിക്കൊണ്ടുപോയിക്കോളും ആരെങ്കിലും വഴി, ഒരു സംശയമില്ല. എത്ര എത്ര ഭക്തർക്കാണ് എത്ര മനോഹരമായ അനുഭവങ്ങളുള്ളത്. എത്ര എത്ര കഥകൾ നമ്മൾ പറഞ്ഞു, എത്ര എത്ര അനുഭവ കഥകൾ പറഞ്ഞു. നിങ്ങളെല്ലാവരിലേക്ക് എത്തിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. ഹരേ കൃഷ്ണ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. വീണ്ടും വീണ്ടും പറയുകയാണ്, എല്ലാവരിലേക്കും എത്തിക്കുക.